mahabharatham എത്ര തവണ വർണ്ണിച്ചാലും പുതുമ നഷ്ടപ്പെടാത്ത മഹാകാവ്യം. നൂറുകണക്കിന് കഥാപാത്രങ്ങൾ, അവരുടെ ധീരമായ പോരാട്ടങ്ങൾ, കുരുക്ഷേത്രമെന്ന പോരാട്ട ഭൂമി, അവിടെ മരിച്ചു വീണ നിരവധി വീരയോദ്ധാക്കൾ. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന ആ പോരാട്ടത്തിൽ ആദ്യമായി അസ്ത്രമയച്ച് ഈ മഹായുദ്ധം തുടങ്ങിയതാര്? നിരവധി സൈനികർ മരിച്ചു വീണ ഈ പോരാട്ടത്തിൽ ആദ്യം വധിക്കപ്പെട്ടതാര്? നിരവധി രാജാക്കന്മാർ ഇരുപക്ഷത്തുമായി ഏറ്റുമുട്ടിയ ഈ മഹായുദ്ധത്തിൽ ആദ്യം വധിക്കപ്പെട്ട രാജാവാര്? ഏവർക്കും ഇതിഹാസ എപ്പിക്കിലേക്ക് സ്വാഗതം. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുൻപായി യുദ്ധഭൂമിയിൽ ഇരുപക്ഷവും നേർക്കുനേർ അണിനിരന്നു. യുധിഷ്ഠിരൻ ദ്രോണരെയും ഭീഷ്മരെയും കണ്ട് അനുഗ്രഹം വാങ്ങാനായി കൗരവനിരയിലേക്ക് ചെന്നു. ഭീഷ്മരെയും ദ്രോണരെയും കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷം യുധിഷ്ഠിരൻ മടങ്ങുമ്പോൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഹേ വീരന്മാരെ, നമ്മെ സഹായിക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ ഞാൻ ക്ഷണിക്കുന്നു, എന്നോടൊപ്പം വന്നാലും. ഈ വാക്ക് കേട്ട് ധൃതരാഷ്ട്രന് ദാസിയിലുണ്ടായ യുയുത്സു സന്തോഷത്തോടെ മുന്നോട്ട് വന്ന് യുധിഷ്ഠിരന്റെ കൂടെ ചേരുവാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും യുധിഷ്ഠിരൻ യുയുത്സുവിനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുകയും ചെയ്തു. ഇരുവിഭാഗം സൈന്യങ്ങളും ആക്രമിക്കുവാൻ തയ്യാറായി. Bhishma പിതാമഹന്റെ നേതൃത്വത്തിൽ കൗരവപക്ഷത്തെ നേതാക്കൾ അണിനിരക്കുകയും അവർ ശക്തമായ ഗരുഡവ്യൂഹം തീർക്കുകയും ചെയ്തു. ധൃഷ്ടദ്യുമ്നന്റെ നേതൃത്വത്തിൽ പാണ്ഡവ യോദ്ധാക്കളായ ഭീമനും അർജുനനും ഉത്തരനും സഹോദരൻ ശ്വേതനും അടങ്ങുന്ന യോദ്ധാക്കൾ വജ്രവ്യൂഹം തീർത്ത് യുദ്ധത്തിന് തയ്യാറായി. സൂര്യൻ ഉദിച്ചു. ശംഖുകൾ മുഴക്കി ഭൂമിയെ വിറപ്പിച്ചുകൊണ്ട് ഇരു സൈന്യങ്ങളും ശത്രുവിന്റെ നേർക്ക് പാഞ്ഞു. പരസ്പരം ബന്ധം മറന്ന് യോദ്ധാക്കൾ ഉഗ്രമായി പോരാടി. ആയിരക്കണക്കിന് ആനകളുടെ ഗർജനം സമീപത്തുള്ള യോദ്ധാക്കളുടെ കാതുകളെ ബധിരമാക്കി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യം അസ്ത്രമയച്ചത് ഭീഷ്മരുടെ സംരക്ഷകനായി നിന്ന ദുര്യോധന സഹോദരനായ ദുശാസനനായിരുന്നു. പാണ്ഡവ സൈന്യം ഭീമന്റെ നേതൃത്വത്തിൽ തിരിച്ചടിച്ചു. സ്വാത്തികി കൃതവർമാവിനോടും അഭിമന്യു ഭീഷ്മരോടും bheeman Duryodhananoടും ദുശാസനൻ നകുലനോടും യുധിഷ്ഠിരൻ ശല്യരോടും ധൃഷ്ടദ്യുമ്നൻ ദ്രോണരോടും ഏറ്റുമുട്ടി. ശല്യരോട് ഏറ്റുമുട്ടിയ യുധിഷ്ഠിരന്റെ വില്ല് ശല്യർ രണ്ടായി മുറിച്ചു. മുറിഞ്ഞ വില്ലുപേക്ഷിച്ച് യുധിഷ്ഠിരൻ ശക്തമായ മറ്റൊരു വില്ലെടുത്തു. പിന്നീട് ശല്യരെ ശരങ്ങൾ കൊണ്ട് മൂടി. Bhishma യുദ്ധക്കളത്തിൽ എല്ലായിടത്തും എത്തി പാണ്ഡവപക്ഷത്തിന് വൻ നാശം വിതച്ചു. അദ്ദേഹം പാണ്ഡവ സൈന്യത്തെ നിഷ്കരുണം എയ്തു വീഴ്ത്തിക്കൊണ്ടിരുന്നു. ഇത് കണ്ട അർജുനപുത്രൻ അഭിമന്യു ഭീഷ്മരോട് ഏറ്റുമുട്ടി.
കുരുവംശത്തിലെ ഏറ്റവും പ്രായം കൂടിയ Bhishma രും ഏറ്റവും പ്രായം കുറഞ്ഞ അഭിമന്യുവും തമ്മിൽ നടത്തിയ ദ്വന്ദ്വയുദ്ധം രോമാഞ്ചജനകമായിരുന്നു. Bhishma രോടൊപ്പം അഭിമന്യുവിനെ ആക്രമിച്ച കൃതവർമാവിനെയും ശല്യരെയും നിരവധി അസ്ത്രങ്ങൾ അയച്ച് അഭിമന്യു അവരെ അസ്ത്രപ്രജ്ഞരാക്കി. Bheeman ന്റെ ശരീരത്തിൽ ഒമ്പത് അസ്ത്രങ്ങൾ എയ്തുകൊള്ളിച്ചു. ദുര്യോധന സഹോദരനായ ദുർമുഖന്റെ തേരാളിയെ വധിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യം വധിക്കപ്പെട്ട വ്യക്തി ദുർമുഖന്റെ തേരാളിയായിരുന്നു. വധിച്ചതാകട്ടെ അഭിമന്യുവും. കൃതവർമാവിന്റെ വില്ല് അഭിമന്യു മുറിച്ചു. കണ്ടു നിന്നവരെല്ലാം അഭിമന്യുവിന്റെ യുദ്ധപാടവം കണ്ട് അവനെ പുകഴ്ത്തി. അർജുനന്റെ മഹത്വത്തിന് അനുരൂപനായ പുത്രൻ. Bhishmaർ അഭിമന്യുവിന്റെ കഴിവിനെ പ്രകീർത്തിച്ചു. കൗരവ നേതാക്കൾ ഒരുമിച്ച് അഭിമന്യുവിനെ എതിർത്തു. എന്നാൽ അവൻ തെല്ലും കൂസാതെ അവരോടെല്ലാം എതിരിട്ടു. അവന്റെ അസ്ത്രമേറ്റ് Bhishma രുടെ കൊടിമരം മുറിഞ്ഞു. ഇതേ സമയം വിരാട രാജാവിന്റെ പുത്രനായ ഉത്തരൻ ശല്യരോട് ഏറ്റുമുട്ടി. ഉത്തരൻ ആനയുടെ പുറത്തായിരുന്നു യുദ്ധം ചെയ്തത്. ഉത്തരന്റെ ഗജവീരൻ ശല്യന്റെ കുതിരകളെ ചവിട്ടിക്കൊന്നു. ശല്യർ ഉടനെ ഒരു വേലെടുത്ത് ശക്തിയായി ഉത്തരന്റെ നേർക്കെറിഞ്ഞു. ആ വേൽ ഉത്തരന്റെ പടച്ചട്ടയെ ഭേദിച്ച് നെഞ്ചിൽ തുളച്ചു കയറി. ഉത്തരൻ ആനപ്പുറത്തു നിന്നും താഴെ വീണു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യം വധിക്കപ്പെട്ട യോദ്ധാവ് വിരാട രാജ്യത്തെ രാജകുമാരനായ ഉത്തരനായിരുന്നു. ഉത്തരനെ വധിച്ച ശല്യരായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ആദ്യ യോദ്ധാവിനെ വധിച്ച പോരാളി. ഉത്തരൻ വധിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ആന ശല്യരുടെ രഥം തകർത്തു. തുടർന്ന് ശല്യർ തന്റെ അസ്ത്രത്താൽ ഉത്തരന്റെ ഗജവീരനെ വധിച്ചു. രഥം നഷ്ടപ്പെട്ട ശല്യർ കൃതവർമാവിന്റെ രഥത്തിൽ കയറി അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഉത്തരന്റെ സഹോദരനായ ശ്വേതൻ ശല്യരെ വധിക്കുവാനായി അദ്ദേഹത്തിന്റെ നേരെ പാഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അനേകം യോദ്ധാക്കൾ ശല്യരുടെ സഹായത്തിനെത്തി. ശല്യരും സഹായികളും ശ്വേതന്റെ നേർക്ക് അസ്ത്രവർഷം തന്നെ നടത്തി. എന്നാൽ ശ്വേതൻ അതെല്ലാം വിദഗ്ധമായി തടുത്തു. ഈ അവസരത്തിൽ പടക്കളത്തിന്റെ മറ്റൊരു ഭാഗത്ത് Bhishmaർ പാണ്ഡവ സൈന്യത്തിന് വൻ നാശം വിതച്ചുകൊണ്ടിരുന്നു. bheeman, ദ്രുപദൻ, ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ വീരന്മാർ അദ്ദേഹത്തെ എതിർക്കുവാൻ നോക്കിയെങ്കിലും അതെല്ലാം നിഷ്പ്രഭമായി. ആ വയോധികന്റെ മുന്നിൽ അധിക നേരം എതിർത്തു നിൽക്കുവാൻ കഴിയാതെ അവർ പിന്മാറി. ഈ സമയം ശ്വേതൻ കൗരവപ്പടയെ എയ്തു വീഴ്ത്തിക്കൊണ്ടിരുന്നു. കൗരവ പ്രമുഖർ ഒട്ടാകെ ശ്വേതന്റെ ആക്രമണത്തിനിരയായി. പാണ്ഡവപക്ഷത്തുള്ള ചില യോദ്ധാക്കളും കൂടി അവന്റെ സഹായത്തിനെത്തിയതോടെ ശ്വേതന്റെ ശക്തി ഇരട്ടിയായി. ശ്വേതന്റെ ഉഗ്രമായ പോരാട്ടത്തെ തടയാതിരുന്നാൽ കൗരവസേന ഛിന്നഭിന്നമാവുമെന്ന് മനസ്സിലാക്കിയ Bhishmaർ ശ്വേതന്റെ നേർക്ക് തന്റെ രഥം പായിച്ചു. തുടർന്ന് ശ്വേതനും Bhishma രും ഏറ്റുമുട്ടി. തുടർന്ന് നടന്ന ഭയാനകമായ പോരാട്ടത്തിൽ ശ്വേതന്റെ അസ്ത്രമേറ്റ് Bhishma രുടെ കൊടിമരം മുറിയുകയും കുതിരകളും സൂതനും വധിക്കപ്പെടുകയും ചെയ്തു.
Bhishma മറ്റൊരു രഥത്തിൽ കയറി യുദ്ധം തുടർന്നു. ശ്വേതൻ തന്റെ ശക്തമായ വേൽ Bhishma രുടെ നേരെ പ്രയോഗിച്ചു. എന്നാൽ Bhishma തന്റെ അസ്ത്രത്താൽ വേലിനെ ഛിന്നഭിന്നമാക്കി. ശ്വേതന്റെ അസ്ത്രമേറ്റ് Bhishma രുടെ ശരീരത്തിൽ നിന്നും രക്തം വാർന്നു. ഇതോടെ സംഹാരരൂപിയായ Bhishma പിതാമഹനെ തടുക്കുവാൻ ശ്വേതനായില്ല. Bhishma രുടെ തീക്ഷ്ണമായ അസ്ത്രമേറ്റ് മാറുപിളർന്ന് ശ്വേതൻ വധിക്കപ്പെട്ടു. ശ്വേതനുമായുള്ള ദീർഘമായ പോരാട്ടം മൂലം Bhishma ക്ഷീണിതനായി. അങ്ങനെ ഒന്നാം ദിവസം വധിക്കപ്പെട്ട പ്രമുഖ യോദ്ധാക്കൾ വിരാട രാജാവിന്റെ പുത്രന്മാരായിരുന്ന ഉത്തരനും ശ്വേതനുമായിരുന്നു. കൂടാതെ പാണ്ഡവപക്ഷത്തുള്ള നിരവധി സൈനികരും വധിക്കപ്പെട്ടു. ഒന്നാം ദിവസത്തെ പോരാട്ടത്തിൽ പാണ്ഡവപക്ഷത്തിനായിരുന്നു നാശനഷ്ടങ്ങൾ കൂടുതലുണ്ടായത്. സൂര്യൻ അസ്തമിച്ചതോടുകൂടി ഒന്നാം ദിവസത്തെ പോരാട്ടം അവസാനിച്ചു.